കീഴ്പ്പള്ളി വട്ടപ്പറമ്പ് പ്രദേശത്ത് ഒന്നര വർഷം മുൻപ് സ്ഥാപിച്ച ബി എസ് എൻ എൽ tower നെറ്റ്വർക്കോ റേഞ്ചോ ഇല്ലാതെ ഒരു നോക്കുകുത്തിയായി നിലകൊള്ളുന്നുവെന്ന് ആക്ഷേപം ഉയരുകയാണ്. കീഴ്പ്പള്ളി വട്ടപ്പറമ്പ് ഏഴാം വാർഡും എട്ടാം വാർഡും ആറാം വാർഡും ഉൾപ്പെടുന്ന പ്രദേശത്ത് ഒന്നര വർഷം മുന്നേ സ്ഥാപിച്ച ബി എസ് എൻ എൽ tower നെറ്റ്വർക്കോ റേഞ്ചോ ഇല്ലാതെ ഒരു നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടാനോ സാധിക്കുന്നില്ല. നെറ്റില്ലാത്തത് കാരണത്താൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആറളം ഫാമിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ വട്ടപ്പറമ്പിൽ ആനകൾ ഇറങ്ങുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇതേ തുടർന്ന് വട്ടപ്പറമ്പ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെ പി സി സി അധ്യക്ഷനും പേരാവൂർ എം എൽ എയുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ബി എസ് എൻ എൽ സ്ഥാപിച്ച ടവർ ഒരു വർഷത്തിലേറെയായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടെങ്കിലും അതൊരു നോക്കുകുത്തിയായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അതിൻ്റെ ഉപയോഗം നാട്ടുകാർക്ക് കിട്ടുന്നില്ല. ഇവിടെ മൊബൈൽ റേഞ്ചില്ല, ആ പ്രശ്നത്തിന് പരിഹാരമില്ല. ആളുകൾക്ക് പരസ്പരം വിളിക്കാനോ ബന്ധപ്പെടാനോ സാധിക്കുന്നില്ല. ആനശല്യമുള്ള പ്രദേശമാണ്. അത്തരമൊരു വിഷയം വന്നാൽ അധികാരികളെ അറിയിക്കാൻ കഴിയുന്നില്ല. ഈ ടവർ സ്ഥാപിച്ചപ്പോൾ തന്നെ ഇതിന് ആവശ്യമായ എഞ്ചിനീയറിംഗ് സംവിധാനം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് പകരം അനാവശ്യമായൊരു പണമുടക്കായിട്ട് മാറി ദുരുപയോഗം എന്ന നിലയിലാണ് വന്നിട്ടുള്ളത്. അതിന് പുതിയ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇതിന് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി പരിഹാരം ഉണ്ടാക്കണമെന്ന നാട്ടുകാരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ ടവറിന് മുമ്പിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ ചേർന്നത്. ആ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ എന്നെയും വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കെടുത്തു. ഈ കാര്യം ജില്ലാ ഭരണാധികാരികളുടെ മുൻപിലും ബി എസ് എൻ എൽ എഞ്ചിനീയർമാരുടെ മുമ്പിലും ആവശ്യപ്പെടുന്നതാണ്. പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നത്.
ആറളം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ മിനി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏഴാം വാർഡ് മെമ്പർ വത്സ ജോസ് അധ്യക്ഷയായി. Block panchayat member V Shobha, Babu P D, Sojan Appachan, Babu P U, C S Joy, Philip Pulivelil എന്നിവർ നേതൃത്വം നൽകി.
ഈ സ്ഥലം ഞാൻ ബി എസ് എൻ എൽ ടവറിന് വേണ്ടി സംഭാവന ചെയ്ത് സംഭാവന ചെയ്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വേണ്ടിയല്ല. ഈ പ്രദേശത്തെ ജനങ്ങൾ റേഞ്ച് ഇല്ലാത്തതിന്റെ പേരിൽ കണ്ടമാനം ത്യാഗം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് റേഞ്ച് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ സ്ഥലം ഇവർക്ക് വിട്ടുകൊടുത്തത്. ഈ സ്ഥലം ഈ ഇതിവിടെ റേഞ്ച് കിട്ടുന്നില്ല എങ്കിൽ ഈ പ്രസ്ഥാനം ഇവിടുന്ന് ഒഴിച്ച് അഴിച്ചു മാറ്റി തരണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ബി എസ് എൻ എല്ലിന്റെ ഉദ്യോഗസ്ഥന്മാരോട് അപേക്ഷിക്കുകയാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.